ഫഹദ് ഫാസിലിന്റെ ഇന്റർവ്യൂ കണ്ടിരുന്നു. അപ്പോൾ മിസ്റ്റർ ഭരദ്വാജിന്റെ കൂടെയായിരുന്നു ഫഹദിന്റെ കണ്ട one of the most entertaining interviews എന്ന് വേണമെങ്കിൽ പറയാം.
So I've done only what excited me. There was no plan or
മെയിനായിട്ട് പറയാനാണെങ്കിൽ അതിൽ ഫഹദ് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് മലയാളം ഇൻഡസ്ട്രി ഇപ്പോൾ വളരെയധികം ഒരു ഒരു എന്തു തരത്തിലുള്ള കണ്ടന്റും അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ട്, എന്ത് തരത്തിലുള്ള എക്സ്പെരിമെന്റൽ കണ്ടന്റും റിസീവ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ഒരു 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 ടൈം പീരീഡ് ആണെന്നുള്ളത്.
said, do anything in the next five years in Malayalam. Do anything. Do a film without dialogues. Do a, f- a film without music. Do a film without, uh, do a black and white film again. So I think this is a time to explore everything.
Right?
Like, you know, and
Actually it's very exciting to hear that. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഏത് മൂവി ചെയ്താലും, ഏതൊരു മൂവി ചെയ്താലും ഏതെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഒരു അപ്രോച്ചുള്ള മൂവി ആണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാനും അത് കണ്ടിരിക്കാനും അതിലെ പിന്നെ ഒരു കൊമേഴ്ഷ്യൽ സക്സസ് ഉണ്ടാക്കാനും പറ്റുന്ന ഒരു സമയമാണ് ഇപ്പോൾ മലയാളം ഇൻഡസ്ട്രിക്കുള്ളത് എന്നുള്ളതാണ്. And to be frank, it's extremely true if you think about it. ഇപ്പോൾ നമ്മുടെ ഭ്രമയുഗം ആയിക്കോട്ടെ, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്ന അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ആയിക്കോട്ടെ, ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ആയിക്കോട്ടെ, സർവൈവൽ ത്രില്ലേഴ്സ് ഒക്കെ വളരെയധികം നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു ടൈമാണ്. ആക്ച്വലി പറയാനാണെങ്കിൽ ട്വൻറ്റി ട്വൻറ്റിക്ക് ശേഷം Malayalam movie has completely taken a different turn എന്ന് തന്നെ പറയണം. അതായത് സി you soon അങ്ങനെയുള്ള പടങ്ങൾ ഇറങ്ങിയതിന് ശേഷം ട്വൻറ്റി എയ്റ്റീൻ എന്ന് പറയുന്ന പടം ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ വന്നു എന്നുള്ളതാണ്. And it's quite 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 fascinating to see that finally we are getting the recognition that we deserve എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറേ കാലത്തേക്ക് ഒരുപാട് മൂവീസ് എക്സ്പെരിമെൻ്റലായിട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ദേവദൂതൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും പറയും കാലം തെറ്റി വന്ന സിനിമ എന്നൊക്കെ പറയുന്ന പോലെ കുറേ സിനിമകൾ കാലം തെറ്റി വന്നതുണ്ട്. അതെല്ലാം ഇപ്പോൾ ഇറങ്ങിയിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ആസ് ഓഫ് now ആൾക്കാർ പഴയ സിനിമകളടക്കം എടുത്ത്, അതായത് ബാക്കിയുള്ള, അതായത് മലയാളി ഓഡിയൻസ് അല്ലാത്തവർ മലയാളത്തിന് ഇപ്പോൾ ഈ ഒരു ഇൻട്രസ്റ്റ് വന്നതിന് ശേഷം പലരും പഴയ സിനിമകൾ പലതും എടുത്ത് കാണാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഫഹദ് ഫാസിൽ ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. എന്താണ് പുള്ളിയുടെ ഒരു ഒരു അഭിനയത്തിന്റെ രീതി എന്നുള്ളത്. And he compares it to the generation right now. അപ്പോൾ പുള്ളി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പുള്ളിക്ക് അഭിനയിക്കാൻ, അത് ക്യാമറയുടെ മുമ്പിൽ പോകുമ്പോൾ ക്യാമറയുടെ ലെൻസ് ഏതാണ്, അപ്പോൾ എൻ്റെ ലുക്ക് എന്തായിരിക്കും, എൻ്റെ ഡ്രസ്സ് ഫിറ്റിംഗ് ആണോ, എൻ്റെ ഡ്രസ്സിൽ എന്നെ കാണാൻ ഓക്കെ ആണോ, ഇങ്ങനെയുള്ള കുറേ വളരെയധികം സെൻസിറ്റീവാണ് പുള്ളി, അല്ലെങ്കിൽ വളരെയധികം കൺട്രോൾഡാണ് പുള്ളി പുള്ളിയെക്കുറിച്ച് തന്നെ എന്നുള്ളത്. അത് ഒരുപക്ഷെ പുള്ളിയുടെ ഒരു ഒ സി ഡി എന്നുള്ള ഒരു കാര്യത്തിൻ്റെ ഒരു ഭാഗമാണ് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ പുള്ളി പറയുന്നത് എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്തെ പിള്ളേർക്ക് ക്യാമറയുടെ മുമ്പിൽ ഇതൊന്നും ചിന്തിക്കാതെ അഭിനയിക്കാൻ പറ്റുന്നുണ്ട്.
not bothered about the camera. They're not Bothered by the lens. They're not, they're not conscious, like, you know, because they've been seeing and involving with this for a long time. Uh, it doesn't matter to them.
അത് ബേസിക്കലി പുള്ളി കമ്പയർ ചെയ്തത് ഹിപ്സ്റ്ററിനെയും ബാക്കിയുള്ള പിള്ളേരെയൊക്കെ ആയിരിക്കും. അങ്ങനെ തന്നെയാണ് പുള്ളി അത് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്നൊരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ടു ബി ഫ്രാങ്ക്, നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഈവൻ ഇപ്പോൾ ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ഒരു ആക്ടർ, അദ്ദേഹത്തിൻ്റെ അച്ഛനൊരു ഡയറക്ടറാണ്, ഇതെല്ലാം കണ്ടു തന്നെ വളർന്ന ഒരാളാണെങ്കിൽ കൂടെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ജനിക്കുമ്പോൾ തൊട്ട് we are in front of the camera. അത് ഈ മൊബൈൽ ഫോൺ ക്യാമറയും ബാക്കിയുള്ളതെല്ലാം ആയിട്ട് we are so accustomed to seeing ourselves in the camera, അല്ലെ? ക്യാമറയിൽ നമ്മുടെ ഒരു ഫേസ് ക്യാമറയിൽ നമ്മൾ എങ്ങനെയാണ് അപ്പിയർ ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത് നമ്മൾ ഒരു ഒരു സർട്ടൻ സ്റ്റേജ്, ഇപ്പോൾ എനിക്കൊക്കെ ഈ അടുത്താണ് അങ്ങനെയുള്ളൊരു പിന്നെ കാര്യത്തിലോട്ട് നമ്മൾ വന്നത്. കാരണം എന്ന് വെച്ചാൽ, how do call that, എൻ്റെ ചെറുപ്പത്തിലൊന്നും ക്യാമറ ഇല്ല, like I'm a nineties kid. So നമ്മൾ ഈ ഒരു കുറച്ച് വർഷങ്ങളിലാണ് ഇത്രയും ക്യാമറയായിട്ട് നമ്മൾ ഇടപഴകുന്നത്. പക്ഷെ ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പോഴത്തെ പിള്ളേർ, ഇപ്പോൾ ഈ ഒരു ജനറേഷനിലെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ജനിക്കുമ്പോൾ തന്നെ ക്യാമറയായിട്ട് സോ അക്കസ്റ്റംഡ്. ആൻഡ് ആ ഒരു ഡിഫറൻസ് പുള്ളി പറയുമ്പോൾ പുള്ളി ആ ചിന്തിക്കുന്ന ഒരു രീതി നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു കാര്യം മനസ്സിലാവും. എത്ര ലൈക്ക് ആ ഒരു നമ്മൾ ആ ഒരു ആംഗിളിലൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല പൊതുവെ. സത്യം പറഞ്ഞാൽ ഒരു ഒരു സിനിമ കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു ആക്ടറിനെ കാണുമ്പോഴോ അല്ലെങ്കിൽ ഓ ഇവരൊക്കെ എന്ത് ആക്ടിങ് ആണ് എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷെ ടു ബി ഫ്രാങ്ക്, അതിൻ്റെ പുറത്ത് എത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടാണ് അത് വരുന്നത്. ലൈക്ക് പുള്ളി പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറയുന്നത്, പുള്ളിയുടെ ഒരു സീനിൽ നിന്ന് പിന്നെ ഇപ്പോൾ രംഗ എന്ന് പറയുന്ന ക്യാരക്ടർ, let's say രംഗ എന്ന ക്യാരക്ടർ ഇവോൾവ് ആയി വന്നൊരു ക്യാരക്ടറാണ്. അതായത് ആദ്യം തൊട്ടേ ഒരേ മീറ്ററിലല്ല പുള്ളി ചെയ്ത് വന്നിരുന്നത്. ആൻഡ് വൺസ് ആ ഒരു മീറ്റർ സെറ്റ് ആയതിനു ശേഷം പഴയ സീൻസ് രണ്ട് മൂന്നെണ്ണം റീഷൂട്ട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. And he says, Fahadh Faasil says, പുള്ളിയുടെ ഓൾമോസ്റ്റ് എല്ലാ മൂവിയിലും പുള്ളിക്ക് ആ ഒരു എവല്യൂഷൻ, ആ ഒരു ക്യാരക്ടർ എവല്യൂഷൻ പുള്ളിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ക്യാരക്ടർ എവല്യൂഷൻ എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് പുള്ളി സിനിമ തുടങ്ങി ആ ക്യാരക്ടറിനെ മനസ്സിലാക്കി അതിൽ പെർഫോം ചെയ്ത് ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായി ഇതാണ് ഇതിൻ്റെ ഒരു മീറ്റർ, എന്നിട്ട് ആ മീറ്റർ പിടിച്ചിട്ടാണ് പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ അഭിനയത്തിന്റെ രീതിയാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഫഹദ് ഫാസിലിന്റെ ഈ ഒരു അഭിനയത്തിൽ one of the other things that I പുള്ളിയുടെ മറ്റൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു കേട്ടത് നസ്രിയ പുള്ളിയെക്കുറിച്ച് പറഞ്ഞൊരു കാര്യം എന്നുള്ളതാണ്. നസ്രിയ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഫഹദ് ഫാസിൽ പിന്നെ ചില സമയത്ത് ഒരു സിനിമയിലെ ക്യാരക്ടറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാലം ആ ഒരു വെളിയിലൊക്കെ പോകുമ്പോഴും ആൾക്കാരോട് സംസാരിക്കുമ്പോഴൊക്കെ ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു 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 സംഭവം പുള്ളി കൊണ്ട് നടക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ വൺ ഓഫ് the ഇന്റർവ്യൂസിൽ എനിക്ക് തോന്നുന്നു ജിത്തു ആണ് പറഞ്ഞതെന്ന് തോന്നുന്നു, ആ, വന്ന് സംസാരിക്കുമ്പോൾ എടാ മോനെ എന്ന് പറയുന്നുണ്ട് അത്ര, ലൈക്ക് എന്ന് വെച്ചാൽ നോർമൽ കോൺവെർസേഷനിൽ സിനിമയൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നസ്രിയ ഇങ്ങനെ പുള്ളിയെ കളിയാക്കിയിട്ട് പറഞ്ഞു, ആ ക്യാരക്ടറിലാണ് ഏഹ് എന്നുള്ളൊരു സംഭവം പറഞ്ഞു എന്നുള്ള രീതിയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ സോ സംഭവം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലേ ലൈക്ക് അഭിനയത്തിന്റെ. അപ്പോൾ ലൈക്ക് നമ്മൾ പലപ്പോഴും സിനിമയെ വെളിയിൽ നിന്ന് ഒരു ഒരു മൂവി എന്നുള്ള രീതിയിൽ കാണുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്താണെന്നുള്ളത് നമ്മൾ പൊതുവെ ചിന്തിക്കാറില്ല. പക്ഷെ it's always exciting to know the process. പലപ്പോഴും ആ, പലരും പറഞ്ഞു കേട്ടിട്ടുള്ള മോഹൻലാൽ സാറിൻ്റെ, അതായത് ലാലേട്ടൻ സ- ആ, ലാലേട്ടൻ്റെ ഒരു ഒരു രീതി എന്ന് പറയുന്നത് ആ, ചിരിച്ച് കളിച്ചിരുന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ആ, അടുത്ത ഷോട്ട് റെഡി എന്ന് പറയുമ്പോൾ ആ ചിരിച്ച് കളിച്ചിരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോയിട്ടാണ് ആ, ആ- ആ സീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളി ക്യാരക്ടറിലൊന്നുമല്ല, പുള്ളി പുള്ളിയുടെ ഒരു സോണിലിരുന്നിട്ട് ഠേ എന്ന് പറഞ്ഞിട്ട് ക്യാരക്ടറിലോട്ട് കയറി പരിപാടി കഴിഞ്ഞാൽ അടുത്ത പരിപാടിക്ക് തിരിച്ച് വന്നിട്ട് ചായയും കുടിച്ച് വർത്താനം പറഞ്ഞ് തമാശയും പറയുന്ന ഒരു രീതിയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളത് കിരീടത്തിൽ പിന്നെ ന- മറ്റേ ഒരു ഒരു സീനുണ്ടല്ലോ, പുള്ളി എല്ലാം തകർന്ന് നടുവിൽ ക്രൗഡിന് നടുക്കി ഇരിക്കുന്ന ഒരു സീനുണ്ട്. ആ ഒരു സീനിൽ പുള്ളി ഇരിക്കുന്ന രീതിയും ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ എത്രത്തോളം ആ, ചിന്തിച്ചിട്ടുണ്ടാവും ഈ ഒരു ഈ ഒരു സീനിന് വേണ്ടി. അപ്പോൾ പുള്ളിയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ വളരെ ഡിഫറെൻ്റ് ആണ്, വളരെ ഇൻസ്റ്റന്റേനിയസ് ആണ്, ഇൻസ്റ്റിങ്റ്റീവ് ആണ്. പുള്ളി പൊതുവെ ഒരു ക്യാരക്ടറിനെ എടുത്തിട്ട് ക്യാരക്ടറിനെ തന്നിലോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്, ലൈക്ക് തൻ്റെ രീതിയിലോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പക്ഷെ Fahadh Faasil is more like എന്താ വളരെ പ്രിപ്പയർഡ് ആയിട്ട് ഇവോൾവ് ചെയ്ത് ആ ക്യാരക്ടറിലോട്ടാണ് ഫഹദ് കയറുന്നത്. സോ ആ difference, see the difference, like ഇപ്പോൾ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരാക്ടർ, ഇത് ഒരിക്കലും കമ്പാരിസൺ അല്ല, പക്ഷെ I am just talking like cinema എന്നുള്ളത് നമുക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമായതുകൊണ്ടും ഇങ്ങനെ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നത് പോലെ ഞാൻ സംസാരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ അപ്പോൾ what I am trying to say is ഇതൊരു കമ്പാരിസൺ അല്ല, ആ, പക്ഷെ ഓരോരുത്തരുടെ രീതി ഞാൻ പറയുന്നത്. And both are absolutely working models, like കറക്റ്റായിട്ട് വർക്ക് ആവുന്ന മോഡലാണ് രണ്ടും. അതുകൊണ്ടാണ് ഈ രണ്ട് ടൈപ്പ് ഓഫ് ആക്ടിങ് അല്ലെങ്കിൽ രണ്ട് രീതി, രണ്ട് ടൈപ്പ് ഓഫ് ആക്ടിങ് മാത്രമല്ല, അതിൽ പല രീതികളുണ്ട്. ഇപ്പം മമ്മൂക്കാൻ്റെ കംപ്ലീറ്റ്ലി വേറൊരു സാ- സാധനമാണ്. അപ്പോൾ ഫഹദ് ഫാസിൽ ക്യാരക്ടറിലോട്ട് കയറി ചെല്ലുകയും ലാലേട്ടൻ ക്യാര പിന്നെ എന്താ ക്യാരക്ടറിനെ തന്നിലോട്ട് എടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നമുക്ക് വളരെയധികം ഫീൽ ചെയ്യാൻ പറ്റും. And both resonates with the audience a lot എന്നുള്ളതാണ്. ഇത് രണ്ടും ഓഡിയൻസിൽ വർക്ക് ആവും. പക്ഷെ ഓരോരുത്തരുടെ രീതികൾ എന്ത് ഭംഗിയാണല്ലേ, എന്ത് ര- ഭംഗിയായിട്ടാണ് നമുക്കത് സ്ക്രീനിൽ കിട്ടുന്നതെന്ന് ആലോചിക്കുന്നതിൻ്റെ ഒരു ആ ഒരു ആ ഒരു ബ്യൂട്ടി is something else. മമ്മൂക്കാൻ്റെ പറയുമ്പോൾ വളരെ ആ, കൃത്യമായി പഠിച്ച് ക- കൃത്യമായിട്ട് അതിൻ്റെ സീൻ ബൈ സീൻ അറിഞ്ഞ് like one by one by one അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പോയിട്ടാണ് പുള്ളി വർക്ക് ചെയ്യുന്നതെന്നും ആ, പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ സീ the difference അല്ലേ, see the see the range, ഓരോ ആക്ടേഴ്സിൻ്റെ രീതികൾ എത്രത്തോളം വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. ആ, പക്ഷെ പേഴ്സണലി എനിക്ക് ഫഹദിൻ്റെ രീതിയോട് എനിക്ക് വളരെയധികം ആ, ഇഷ്ടം, അല്ലെങ്കിൽ പുള്ളി പറഞ്ഞ രീതി വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റീവ്നെസ് ഭയങ്കരമാണ് എന്ന് തോന്നിയിട്ടുണ്ട്. പ്രൊഡക്ഷൻ സൈഡിൽ അത് എത്രത്തോളം അഫക്റ്റ് ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ in general as an actor ആ ഒരു ഇവോൾവ് ചെയ്യാനുള്ളൊരു സ്പേസ് നമുക്ക് കിട്ടുമ്പോൾ, ഇ- ഉം, അതായത് സി ഞാൻ ചെറിയ ഷോർട്ട് ഫിലിംസ് ഒക്കെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, വളരെ ചെറുത്, like not not big short films. One of our short films is coming out soon. അപ്പം ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഒരു സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു ആക്ടർ അതിനകത്ത് അഭിനയിക്കുമ്പോൾ അതിലുള്ള ആ, പിന്നെ ഒരു പുള്ളിയുടെ ബിഹേവിയറും പിന്നീട് കുറച്ച് കഴിഞ്ഞ് പുള്ളി ഇതേ സാധനം അഭിനയിച്ച് അഭിനയിച്ച് വന്ന് കുറച്ച് കഴിയുമ്പോഴുള്ള പുള്ളിയുടെ ഒരു ബിഹേവിയറും തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്. പലപ്പോഴും തോന്നുന്ന ഒരു കാര്യമാണ്, ഏയ് ഈ ഒരു മീറ്ററിൽ നമുക്ക് മറ്റതൊന്ന് റീഷൂട്ട് ചെയ്താലോ എന്നുള്ളത്. ഏഹ് ഇപ്പൊ ഫഹദ് തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പുള്ളിയുടെ ഒരു, അതായത് ഇത് അഭിനയിക്കുന്ന രീതിയിൽ ചില ഡയറക്ടേഴ്സ് ചില രീതിയിൽ പറയും എനിക്കിത് മതി എന്ന് പറയാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ, ആ, പറഞ്ഞു കേൾക്കല്ല, ഇപ്പൊ ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് പുള്ളി. അപ്പൊ ആ അതിലൊരു സംഭവം എന്ന് പറയുന്നത് ഇപ്പൊ ജിത്തു ആ, പറഞ്ഞതെന്ന് വെച്ചാൽ, അല്ല ജിത്തു അല്ല അൻവർ പറഞ്ഞ എന്താ വെച്ചാൽ, അൻവർ റഷീദ് പറഞ്ഞ സംഭവം എന്ന് വെച്ചാൽ, എനിക്ക് കിട്ടുന്നതിന് എനിക്ക് എ- എനിക്ക് കിട്ടിയിട്ടുണ്ട് ഫ്രം യു, സ്ക്രീനിൽ കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്, പക്ഷേ if you want to improvise you can എന്ന് പറയുന്ന ഒരു സ്പേസ് കൊടുക്കുക. അപ്പൊ പക്ഷെ ഓരോരുത്തരും ഓരോ രീതിയിൽ ഇത് പറയാറുണ്ടെന്ന് Fahad is saying. And for him he realises that പുള്ളി ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ പുള്ളി ആ സ്ക്രീനിൽ വരുന്നതിന് കംപ്ലീറ്റ് ആയിട്ട് there lot of efforts going on to bring him in like that എന്നുള്ള ഒരു സാധനമാണ് പുള്ളി പറയുന്നത്. And it's kind of actually true. ഒരു മോസ്റ്റ് ഓഫ് the ആക്ടേഴ്സിന് അത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. Starting from how he looks to until that final product, a lot of inputs are going in saying this is what we want out of you എന്നുള്ളതാണ്. അപ്പോൾ ഡയറക്ടർ ആയിക്കോട്ടെ, എ ഡീസ് ആയിക്കോട്ടെ, പ്രൊഡ്യൂസർ ആയിക്കോട്ടെ, you know ഈ ഒരു മൊത്തത്തിലുള്ളൊരു സംഭവം ഉണ്ടല്ലോ. ആൻഡ് വർഷങ്ങളുടെ ശേഷത്തിൽ പറയുന്ന പോലെ that is the magic of cinema. ഒരു ഭയങ്കര ഒരു ബ്യൂട്ടിയാണല്ലേ ഇത്രയും സാധനങ്ങൾ എല്ലാം ഒരുമിച്ച് വന്നൊരു സംഭവത്തിൽ വർക്ക് ഔട്ട് ആയ finally it's on the screen in front of us and such an enjoyable experience. അപ്പോൾ Avesham is actually one of my favourite movies in the recent times എന്ന് തന്നെ പറയണം. അപ്പോൾ and the complete credit actually goes to the whole team എന്ന് തന്നെ പറയണം. ഒരാളിലേക്ക് അത് കൊടുക്കാൻ അൺഫോർച്ചുനേറ്റ്ലി പറ്റാത്തൊരു അത്രയും നല്ലൊരു മൂവിയാണ് ആവേശം. പിള്ളേരാണെങ്കിലും നന്നായി ചെയ്തിട്ടുണ്ട്. Fahad is like on another level. Jeethu has brought in his രോമാഞ്ചം in to Aavesham. ആവേശം കാണുമ്പോൾ രോമാഞ്ചം അടിക്കുന്നു എന്ന് പറയുന്ന രീതിയിലേക്ക് ജിത്തു സിനിമ എടുത്തു വെച്ചു. ബട്ട് this interview നിങ്ങൾ എന്തായാലും കാണണം. എന്തെങ്കിലും ഒരു ആക്ച്വലി ഗലാട്ട പ്ലസിലാണ് ഇന്റർവ്യൂ ഉള്ളത്. I wish I could do an interview like this with him. Bharadwaj സാറിനെ കാണുമ്പോൾ എപ്പോഴും എനിക്ക് അസൂയാണ്. പ്രോബബ്ലി വൺ ഡേ പൃഥ്വിരാജൊക്കെ ഇരുന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്ന പോലെ മേ ബി എൻ്റെ മാനിഫെസ്റ്റേഷനും വർക്ക് ആവും എന്ന് വിചാരിക്കുന്നു. ഒരു പക്ഷേ ഒരു ദിവസം I could be like him, interviewing people like Fahad. പിന്നെ അതുപോലെ തന്നെ നല്ല നല്ല മൂവീസ് ഇനിയും വരാനിരിക്കുന്നു. ആക്ച്വലി ഫഹദിൻ്റെ ഒരുപാട് മൂവീസ് വരാനുണ്ട്. അൽതാഫ് സലീമിൻ്റെ ഒരു മൂവി വരുന്നുണ്ട്, ഓടും കുതിര ചാടും കുതിര. ആൻഡ് രജനി സാറിൻ്റെ കൂടെ ഒരു movie Pushpa's on on the way. അപ്പോൾ quite a lot of movies. Vadivel സാറിൻ്റെ കൂടെ ഒരു മൂവി ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു, ഫഹദ് പറയുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ആവുമ്പോൾ മൊത്തത്തിൽ സംഭവം കളറാവും. ഈ ഒരു വർഷം ഫഹദിൻ്റെ വർഷമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എനിവേ, ഞാനിങ്ങനെ ആ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്കിതെല്ലാം കൂടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം തോന്നി. And that's why I was here. At the end of the day, do not forget to subscribe, do not forget to like, do say in comments like what you feel. പിന്നെ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കണ്ടന്റാണ് ഇപ്പോൾ എൻ്റെ വീഡിയോസിൽ ഇഷ്ടമായെന്നുള്ളത് do let us no. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പിന്നെ ആ ഒരു ജോണറിൽ നമുക്ക് കൂടുതൽ സാധനങ്ങൾ ചെയ്യാൻ പറ്റും. So that it will it will entertain you guys. At the end of the day, Opera Frames is entertainment unleashed എന്ന് പറയുന്ന പോലെയാണ്. അത് we want to give you entertainment in in all walks of media. അപ്പോൾ ഷോർട്ട് ഫിലിംസ് വരുന്നുണ്ട്, മ്യൂസിക് വരുന്നുണ്ട്, പിന്നെ ഇൻ്റർവ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ do stay in touch, do keep in touch, message ചെയ്യൂ, and we'll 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 talk soon. Until then, this is Gautam here from WhatsApp Cinema, and bye bye.